അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും ജീവിതത്തിൽ നന്മയെ നിത്യമാക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു നൽകി സന്തോഷിപ്പിക്കട്ടെ. രോഗികളായി വിഷമിക്കുന്നവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ നാം ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അഥവാ ഇസ്ലാം മതം ഒരു വ്യക്തിയുടെ സുരക്ഷ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്ന ഒരു വിഷയമാണ് ഒരാളെയും പരദൂഷണവും ഏഷണിയും പറയരുത് എന്നുള്ള ദീനിൻ്റെ ഒരു കൽപ്പന. കാരണം അവൻ്റെ അഭിമാനത്തിന് ക്ഷതം ഏൽപ്പിക്കുക എന്നുള്ളത് ആ മനുഷ്യനോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമമാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പരദൂഷണം പറയുന്നതിനെക്കുറിച്ച്, ഗീബത്ത് പറയുന്നതിനെക്കുറിച്ച് പറഞ്ഞ ഒരു പ്രയോഗം, സത്യവിശ്വാസികളെ വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ളാ, നിങ്ങളിൽ ചിലരെ പരദൂഷണം പറയരുത്. അയുഹിബ്ബു അൻ യഅകുല അയുഹിബ്ബു അഹദുക്കും അൻ യകൂല ലഹ്മ അഖീഹി മൈത. നിങ്ങളൊരാൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളൊരാൾ ഇഷ്ടപ്പെടുന്നോ തൻ്റെ സുഹൃത്തിൻ്റെ ശരീരത്തിൽ നിന്ന് അവൻ്റെ പച്ചമാംസം ഭക്ഷിക്കാൻ? ഫകരിഹ്തുമു, നിങ്ങളതിനെ വെറുക്കുന്നില്ലേ? എന്നാൽ അത് തന്നെയാണ് നിങ്ങളെ സുഹൃത്തിൻ്റെ നിങ്ങൾ പരദൂഷണം പറയുന്നത് അവൻ്റെ ശരീരത്തിൽ നിന്ന് പച്ചമാംസം കൊത്തിവലിക്കുന്നതിന് തുല്യമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ ഗൗരവമായി പറയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു റസൂല് പഠിപ്പിച്ചൊരു ഹദീസ് നോക്കൂ. മൂന്നാളുണ്ടാകുമ്പോൾ അതിൽ രണ്ടാളും സ്വകാര്യം പറയരുത്. എത്ര സുന്ദരമായ ആശയമാണിത്. രണ്ടാൾ സ്വകാര്യം പറയുമ്പോൾ മൂന്നാമത്തെ ഒരാൾക്ക് മാനസികമായി അദ്ദേഹം വല്ലാത്തൊരു പ്രയാസത്തിലാകും. അങ്ങനെ ഉണ്ടാകരുത്. അപ്പോൾ ആ ആളെ പ്രയാസപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടില്ല എന്നല്ലേ ആ സ്വകാര്യം പറയരുത് എന്നതിലൂടെ ദീന് പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിക്ക് വിശുദ്ധ ഇസ്ലാം എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയ ചില കാര്യങ്ങളാണ് പറയുന്നത്. മാത്രമല്ല, ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ തൻ്റെ കീഴിലുള്ള ജനങ്ങളെ വളരെ എല്ലാവരെയും സ്നേഹത്തോടെ കാണേണ്ട ആളാണ്, എല്ലാവർക്കും തുല്യ പരിഗണന കൊടുക്കേണ്ട ആളാണ്. ഏറ്റുവ്യത്യാസം കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അപ്പോൾ അയാൾ നീതിമാനാകുകയില്ല. എന്നാലോ നീതിമാനായ ഒരു മുസ്ലിം ഭരണാധികാരിയെ സംബന്ധിച്ച് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അർശിൻ്റെ തണൽ അവർക്ക് കിട്ടും. സബ്അത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫീ ദില്ലിഹി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു. അള്ളാഹുവിൻ്റെ തണൽ മാത്രമുള്ള മഹ്ശറയിൽ നീതിമാനായ ഭരണാധികാരിക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ കൊടുക്കും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഭരണാധികാരിക്കുള്ള ഒരു വിശേഷണമായിട്ട് പറഞ്ഞത് നീതിമാനായ ഭരണാധികാരി ആവുക എന്നുള്ളതാണ്. ഭരണാധികാരികൾ ഒരുപാടുണ്ട്, എല്ലാവർക്കും കിട്ടണമെന്നില്ല, നീതിമാനായ ഭരണാധികാരിക്കേ കിട്ടൂ. അപ്പം നീതിയോടുകൂടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു താല്പര്യം വേണമെന്നർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കണ എന്താണ്? ഇസ്ലാം എത്രത്തോളം ഒരു വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. അക്രമിയായ ഭരണാധികാരിയാവട്ടെ നരകത്തിൻ്റെ ആളാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത ആളാണ്. നല്ല ഭരണാധികാരി അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് മനുഷ്യന്മാരെ പരദൂഷണം പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർ പരലോകത്തെ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് കൊടുക്കപ്പെടുന്ന ശിക്ഷ മിഅ്റാജിൻ്റെ രാവിൽ പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ കാണുകയാണ്. ചെമ്പിൻ്റെ നഖങ്ങളിലുള്ള ആളുകൾ അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചുകളും അവർ മാന്തി പിളർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് ജിബ്രീൽ അവർ? അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് അള്ളാഹു അങ്ങനെ അവരെ ശിക്ഷിക്കണത്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, അവർ യഅ്കുലുഹും, ആ വിഭാഗം ആളുകൾ, ഹൗലാ യഅ്കുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ മാംസം തിന്നുന്നവരാണ് എന്ന് പറഞ്ഞാൽ പരദൂഷണം പറയുന്നവരാണ്. വയഖഊന ഫീ അഅ്റാദിഹിം, അവരുടെ അഭിമാനത്തിൽ അവർ കൈകടത്തുന്നവരുമാണ്. അവരുടെ അഭിമാനത്തെ പിച്ചി ചീന്തുന്നവരും അവരെ പരദൂഷണം പറയുന്നവരുമാണ്. അതാണ് അവർക്ക് അങ്ങനത്തെ ഒരു ശിക്ഷ കൊടുക്കാനുള്ള കാരണമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യനെ നരകത്തിലെത്തിക്കുന്ന ഒരു അവയവമാണല്ലോ മനുഷ്യൻ്റെ നാവ് എന്ന് പറയുന്നത്. ആ നാവിൽ നിന്ന് നാവിൻ്റെ അപകടങ്ങളിൽ നിന്ന് ഒരാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ എങ്കിൽ അയാൾക്ക് സ്വർഗം കിട്ടുമെന്നാണ് റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞത്. മയ്യൽമല്ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമനു ലഹുൽ ജന്ന. ഒരാൾ തൻ്റെ താടിയെല്ലിൻ്റെ ഇടയിലുള്ള അവയവം കൊണ്ടും തൻ്റെ രണ്ട് കാലിൻ്റെ ഇടയിലുള്ള തൻ്റെ ലൈംഗിക അവയവം കൊണ്ടും തെറ്റ് ചെയ്യൂല എന്നെനിക്കുറപ്പ് തന്നാൽ ഞാൻ അവർക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മറ്റൊരാളെ പരദൂഷണം പറയുന്നത് എല്ലാ നിലക്കും തെറ്റാണ്. ആ ഒരു തെറ്റാണ്, അതാണ് മനുഷ്യനെ നരകത്തിലെത്തിക്കുന്നത്. എത്രയോ ആളുകൾ അവർ നന്മ ചെയ്യുന്നു, പക്ഷേ അവരുടെ നന്മകളൊന്നും കാണൂല. റസൂലുള്ള പറഞ്ഞല്ലോ, ഹൽ യകുബ്ബുന്നാസ് ഫിന്നാരി ഇല്ലാ ഹസായിദു അൽസിനതിഹിം. എത്രയോ ആളുകൾ അവരുടെ നാവുകൾ അവരുടെ നരകക്കാരാക്കുന്നു, അവരെ നരകത്തിൻ്റെ അഹ്ലുകാരാക്കുന്നു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കണം. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ സമഗ്രമായ ഒരു രീതിയെ അവലംബിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.